നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ഇസഡ് പ്ലസ് കാറ്റഗറിയിലുള്ള സുരക്ഷയാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. ഇതിന്റെ ചുമതല സി ആർ പി എഫിനാണ്. അവരവരുടെ ഡ്യൂട്ടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോ നമ്മുടെ സി ആർ പി എഫിന്റെ കയ്യിരിക്കുന്ന തോക്ക് അത് ഡി എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും ഒന്ന് ഓർക്കുന്നത് നല്ലതാണെന്നാണ് BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ k surendran പറയുന്നത്. ഈ ഇങ്ങനെ പ്രതിഷേധിക്കാൻ ഇനി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ സി ആർ പി എഫ് ചിലപ്പോൾ തോക്ക് ഉപയോഗിച്ചെന്നൊക്കെ വരും, അതുകൊണ്ട് കാത്തിരിക്കണം എന്നൊക്കെയാണ് നമ്മുടെ k surendran പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ പലപ്പോഴും മൈക്ക് കാണുമ്പോൾ വാ തുറന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന ശീലമുണ്ട്, അതായിട്ട് ഇതിനെ കണ്ടാൽ മതി. എന്നാലും അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേട്ടിട്ട് വരാം നമുക്ക് ആദ്യം.
സുരക്ഷ ഒരുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതുകൊണ്ടാണ് സി ആർ പി എഫിനെ വിളിക്കുന്നത്. തെമ്മാടിത്തം കാണിക്കാൻ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ ഗുണ്ടകൾ ഇറങ്ങിയാൽ സി ആർ പി എഫിന്റെ അരയിൽ വെച്ചിരിക്കുന്ന തോക്ക് കളിത്തോക്കല്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഗോവിന്ദൻ ആദ്യം കാണിക്കണം.
അപ്പോൾ k surendran പറയുന്നത് ഇങ്ങനെയാണ്, തോക്കൊക്കെ കൈ വെച്ചുകൊണ്ടിരിക്കാനുള്ളതല്ല, അത് കളിത്തോക്കൊന്നുമല്ല, വേണ്ടി വന്നാൽ ഞങ്ങളങ്ങ് ഉപയോഗിക്കും എന്നൊരു വെല്ലുവിളിയൊക്കെയാണ് k surendran നടത്തുന്നത്. ഇന്നിപ്പോ ഗവർണറുടെ ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി ചില വിവരങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ കൂടി പറയുമ്പോൾ മാത്രമേ ഇതിനകത്ത് എത്രത്തോളം സത്യമുണ്ട് എന്ന കാര്യം മനസ്സിലാക്കിയുള്ളൂ. അല്ലെങ്കിലും ഇവിടെ ഇന്ത്യയിൽ അങ്ങനെ സി ആർ പി എഫിന് തോക്കെടുത്ത് വെടിവെക്കാനുള്ള ലൈസൻസ് ഒന്നും നിയമപ്രകാരം ആരും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് k surendran വായി തോന്നുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയട്ടെ, അത് അദ്ദേഹത്തിന് ആശ്വസിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം എന്ന് നമുക്ക് കരുതാം. എന്നാലും എന്താണ് ഗവർണറുടെ സുരക്ഷ, എങ്ങനെയായിരിക്കും ഗവർണർക്ക് സി ആർ പി എഫ് സുരക്ഷ ഒരുക്കുക എന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് മാനദണ്ഡങ്ങൾ വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഗവർണറുടെ സുരക്ഷാ ചുമതല സി ആർ പി എഫിനാണ്. ഗവർണറുടെ വാഹനത്തിന് മുന്നിലും പിന്നിലുമായി സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെ വാഹനമായിരിക്കും ഇനി അകമ്പടിയായി സഞ്ചരിക്കുക. പോലീസിന്റെ പൈലറ്റ് വാഹനവും ലോക്കൽ പോലീസിന്റെ വാഹനവുമെല്ലാം ഈ വാഹന വ്യൂഹത്തിൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്. നിലവിൽ kerala പോലീസിന്റെ കമാൻഡോ വിഭാഗമാണ് ഗവർണറുടെ വാഹനത്തിനൊപ്പം അകമ്പടിയായി പോയിരുന്നത്. ഇസഡ് പ്ലസ് കാറ്റഗറിയായി മാറിയ സാഹചര്യത്തിൽ കേന്ദ്ര സേനയായിരിക്കും ഇനി അകമ്പടി പോവുക എന്നാണ് പറയുന്നത്. ഗവർണറുടെ റൂട്ട് തീരുമാനിക്കുന്നതും പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യുന്നതുമെല്ലാം ഇനി പോലീസിന്റെ ചുമതലയാണ് എന്ന് പറയുന്നുണ്ട്. അതായത് പ്രതിഷേധക്കാരെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യം പോലീസ് തന്നെയായിരിക്കും തീരുമാനിക്കുക, അല്ലാതെ സി ആർ പി എഫ് പുറത്തിറങ്ങി ആ തോക്ക് ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നാണ് k surendran കരുതിയിരിക്കുന്നെങ്കിൽ അത് തെറ്റാണ്. അദ്ദേഹത്തിന് അത് അറിയാത്തതുകൊണ്ടല്ല, കുറച്ച് ആവേശം ജനിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ തള്ളി വിടുന്നതാണ് ഈ കെ സുരേന്ദ്രന്റെ ഈ ഈ കളിത്തോക്കല്ല, ഞങ്ങൾ ചിലപ്പോൾ അങ്ങ് വെടിവെച്ച് കളയും എന്നുള്ള പരാമർശങ്ങളൊക്കെ തന്നെ. ഇനി പോലീസും സി ആർ പി എഫും നടത്തിയ സുരക്ഷാ അവലോകന യോഗത്തിലാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. രാജ്ഭവന്റെ മുൻ ഗേറ്റിലെ സുരക്ഷ പോലീസിനും ഉള്ളിൽ സി ആർ പി എഫിനുമായിരിക്കും നൽകുക. നാളെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറും സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുമായി വീണ്ടും ചർച്ച നടത്തി തുടർന്ന് ഈ ഒരു റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ അംഗീകരിച്ചായിരിക്കും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക. അപ്പോ k surendran പറയുന്നത് പോലെ പ്രതിഷേധിക്കാൻ എത്തുന്നവരെ സി ആർ പി എഫ് നേരിട്ടിറങ്ങി അങ്ങ് വെടിവെച്ച് കളയും എന്നുള്ള വാദങ്ങളൊക്കെ വളരെയധികം തെറ്റാണ്. നിയമപ്രകാരം അത്തരത്തിലൊരു സാധ്യതയുമില്ല. ഇനി സുരക്ഷ ഒരുക്കുക എന്ന് മാത്രമാണ് സി ആർ പി എഫിന്റെ ചുമതല, അല്ലാതെ പ്രതിഷേധക്കാരെ നിയന്ത്രിക്കാനും റൂട്ട് നിയന്ത്രിക്കാനും ഒക്കെ തന്നെ kerala പോലീസിനെ തന്നെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ളത് ലോക്കൽ പോലീസിന്റെ വാഹനവും ഒപ്പം തന്നെ പോലീസ് വാഹനവും ഈ ഗവർണറുടെ വാഹന ഉപയോഗത്തിനൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് പൂർണ്ണമായും എല്ലാം അങ്ങ് കേന്ദ്രസേന ഏറ്റെടുപ്പിച്ചു എന്നുള്ളൊരു പരാതി അതുകൊണ്ട് എല്ലാം അങ്ങ് കേന്ദ്രസേന ഏറ്റെടുത്തു, ഇനി സംസ്ഥാന പോലീസിനെ കൊണ്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെ k surendran വീമ്പ് പറയുന്നത് ചുമ്മാതാണ്. കാരണം ഇപ്പോഴും ഏത് റൂട്ടിലൂടെ ഗവർണർ പോകണം, എങ്ങനെ പോകണം, എത്ര വണ്ടി പോകണം എന്ന കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് kerala പോലീസ് തന്നെയാണ്, അല്ലാതെ കേന്ദ്രസേനയൊന്നുമല്ല. അതുകൊണ്ട് പ്രതിഷേധക്കാരെ നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്വവും അത് വീണ്ടും kerala പോലീസ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് k surendran പറയുന്ന പോലെ വെടിവെക്കും എന്നുള്ള വാദങ്ങളൊക്കെ വളരെ തെറ്റാണ്. കാരണം കേന്ദ്രസേനയ്ക്ക് സി ആർ പി എഫിന് അവരുടെ പരിധികളുണ്ട് കാര്യങ്ങൾക്ക്, വെടിവെക്കാനാണെങ്കിലും അല്ലെങ്കിലും മറ്റെന്തെങ്കിലും ബലപ്രയോഗത്തിനാണെങ്കിൽ പോലും അവർക്ക് നിയമം തരുന്ന ചില പരിരക്ഷകൾ മാത്രമേ അവർക്കുള്ളൂ. അതുകൊണ്ട് പ്രതിഷേധക്കാരെ അത്തരത്തിൽ നേരിടാനുള്ള ഒരു തരത്തിലുമുള്ള നിയമപ്രകാരമുള്ള എന്തെങ്കിലും ഒരു റൈറ്റ് അവർക്കില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് k surendran ഇങ്ങനെ വായിക്ക് വരുന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് കുറച്ച് ആവേശം കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ നിയമവശങ്ങൾ കൂടി ഒന്ന് പഠിച്ചിട്ട് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്നേ പറയാനുള്ളൂ. എന്തായാലും ഗവർണർ എങ്ങനെ പോകണം എന്നുള്ളത് kerala പോലീസ് തന്നെയായിരിക്കും ഇനിയും തീരുമാനിക്കുക. പ്രതിഷേധം എങ്ങനെ വേണം എന്നുള്ള കാര്യം അത് എസ് എഫ് ഐയും തീരുമാനിക്കും. അതുകൊണ്ട് ഗവർണറെ അങ്ങനെ ഇത്തരത്തിൽ കേസെടുത്തു എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഗവർണറെ അങ്ങനെ വെറുതെ വിടാൻ എസ് എഫ് ഐ തീരുമാനിച്ചിട്ടില്ല. അവർ പ്രതിഷേധവുമായി തന്നെ മുന്നോട്ട് പോകും, അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രതിഷേധം കനിപ്പിക്കാനാണ് എസ് എഫ് ഐയുടെ തീരുമാനം. അതേപോലെ തന്നെ ഗവർണർ ഏത് റൂട്ട് വഴി പോകണമെന്നുള്ള കാര്യം പോലീസ് തീരുമാനിക്കും. പിന്നെ സി ആർ പി വെടിവെക്കണോ വേണ്ടയോ എന്ന് അവർ തീരുമാനിച്ചോളും, അല്ലാതെ k surendran തീരുമാനിക്കേണ്ട ഒരു കാര്യവുമില്ല.